Hello friends, son of Akhila A2ഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം മഴയായിട്ട് എല്ലാവരും വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നില്ലേ? പണിയൊന്നും കാണത്തില്ലല്ലോ. രാവിലെ തൊട്ട് നല്ല മഴയല്ലായിരുന്നു. പനി പിടിച്ച് വയ്യ, വേറെ കുഴപ്പമൊന്നുമില്ല. ഒച്ച അടച്ച് ചെറിയൊരു തൊണ്ടവേദന ഉണ്ടായിരുന്നു. ഇപ്പം തൊണ്ടവേദന മാറിയിട്ടുണ്ട്. അപ്പം അയ്യോ, മഴ പിടിച്ച് നമ്മുടെ പെര ഇങ്ങനെ കിടക്കുന്നത് കാണണ്ടായോ? നമ്മുടെ വീടിൻ്റെ അകം എങ്ങനെ ഒന്ന് കാണിച്ചു തരട്ടെ. അകത്തോട്ട് കയറാൻ പറ്റത്തില്ല എൻ്റെ. എന്തായാലും കാണിച്ചു തരാവേ. ബൈക്ക് ക്യാമറ പൊട്ടേ. ഓ, അകത്തോട്ട് കയറണ്ട. ഇവൻ്റെ ഈ നിരത്തി ഇട്ടേക്കുന്ന ഏതേലും ഒരു സാധനത്തെ നമ്മൾ തൊട്ടാൽ, ആ എൻ്റെ കുഞ്ഞിത്തല പുറത്തോട്ട് വരുന്നുണ്ട്. അമ്മ തല പുറത്തിട്ട് നോക്കുന്നു അല്ലേ? ഈ ട്രെയിൻ എങ്ങോട്ടാ പോകുന്നത്? ട്രെയിൻ എങ്ങോട്ടാ ചിന്നപ്പ പോകുന്നത്? ഒന്ന് കയറിക്കോട്ടെ. എന്തോ മുട്ടത്തില്ല, എങ്ങും മുട്ടത്തില്ല. ഈ ട്രെയിനിൻ്റെ എവിടെയെങ്കിലും ഒന്ന് തട്ടിയാൽ ഈ നേരത്തെ വെച്ചേക്കുന്ന സാധനത്തിൻ്റെ ഏതേലും ഒരു കളിപ്പാട്ടത്തിൻ്റെ സ്ഥാനം മാറിക്കഴിഞ്ഞാൽ ഇവൻ നമ്മളെ ഇവിടെ ചവിട്ടി കൂടി. ഇല്ലില്ല, തൊടത്തില്ല തൊടത്തില്ല. അയ്യോ, കട്ടിൻ്റെ കീഴ് വരെയുണ്ടോ ദൈവമേ. ഇതെങ്ങോട്ടാ പോകുന്നത്? ഇത് എവിടെ തുടങ്ങുന്നത്? ഇവിടെ നിന്നാണ് തുടങ്ങുന്നേ. കണ്ടോ, ഇതൊക്കെ മേടിച്ച് കൊടുക്കുന്നതിൻ്റെ അഹങ്കാരമല്ലേ ഇവർക്ക്. അല്ലെങ്കിൽ തന്നെ വീട്ടിൽ ഇരിക്കുന്ന പിള്ളേർ ഇനി എന്തോ ചെയ്യില്ലേ? അംഗനവാടിയിലും സ്കൂളിലും ഒന്നും പോകാൻ പറ്റാതെ ഇവർ ചുമ്മാ ഇരിക്കുമല്ലേ. കളിക്കാനും വേറെ ആരുമില്ല. എന്തേ ഇങ്ങോട്ട് ഇറങ്ങി വാ. അവിടെ എന്തോ എടുക്കുവാ? വണ്ടി ഓടിക്കണോ? ഈ ദിവാങ്കോട്ടിന്റെ കീഴിൽ കയറിയിരുന്നോ? ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വരാമോ? എന്തേ മുഖം കാണാൻ പറ്റുന്നില്ലല്ലോ. ചിരുട്ടാ, തല ഇങ്ങോട്ട് നിട്ടേ, വെളിയിലോട്ട് നിട്ടേ. എന്തേ നിട്ടേ? കണ്ടോ വീടിന്റെ കോലം കണ്ടോ? വീട്ടിൽ എനിക്ക് വന്ന കുഞ്ഞുമക്കളുള്ള എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ എല്ലാം പെറുക്കി ഒതുക്കി വെക്കും. രാവിലെ ഇവൻ എണീക്കുമ്പോൾ തുടങ്ങുന്ന ജോലി ഇതാണ്, എല്ലാം നിരത്തി വെക്കുന്നത്. അമ്മയ്ക്കാണെങ്കിൽ ചേട്ടൻ്റെ അമ്മയ്ക്ക് ഇച്ചിരി കണ്ണിന് കാഴ്ചക്കുറവൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ തട്ടി അപ്പുറം കടന്ന് പോകുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ അംഗനവാടി പോകുന്ന സമയമാണ് ഇത് പകൽ മൊത്തം അടുക്കി ഒതുക്കി വെക്കാൻ പറ്റുന്നത്. ഇപ്പം വീട്ടിലുള്ളതുകൊണ്ട് മഴയായി പനിയായി കുറേ ദിവസമായി ഇവൻ അംഗനവാടി പോയിട്ട് ഒരാഴ്ചയോളമായി, ഒരാഴ്ച കൂടുതലായി. ഈ ബുധനല്ല, കഴിഞ്ഞ ബുധനാഴ്ച അംഗനവാടി പോയത്, പിന്നെ ഇതുവരെ പോയിട്ടില്ല. അപ്പം ഇതൊക്കെയാണ് വീടിൻ്റെ അവസ്ഥ. മഴയായതുകൊണ്ട് വീടിൻ്റെ അവസ്ഥ ഇത്. അല്ലെങ്കിൽ മൊത്തം സമയം വെളിയിലാണ്. നമ്മളങ്ങ് വെളി വിട്ടേക്കും. കാരണം വെച്ചാൽ മണ്ണിലൊക്കെ കളിച്ച് വളരണ്ടായ പിള്ളേരല്ലേ, അതുകൊണ്ട് വെളിയിലാണ്. പിന്നെ നമ്മൾ ആരേലും നോക്കിയിരിക്കും കുഞ്ഞിനെ. ഇപ്പം മഴയായതുകൊണ്ട് മൊത്തം സമയകത്ത ജോലിയൊക്കെ കഴിഞ്ഞ് പാചകമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ചുമ്മാ ഇരിക്കുക. തുണി നനയ്ക്കണ്ടായില്ല മഴയായതുകൊണ്ട്. ഇപ്പം ഇവിടെ ചെറുതായിട്ട് മഴ തൂന്ന് കിടപ്പുണ്ട്. എന്നാലും ഇനിയിപ്പം അടുത്ത മഴയ്ക്കുള്ള തയ്യാറെടുപ്പാന്ന് തോന്നുന്നു. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you.